ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ കരിമംഗല്യത്തിൻ്റെ ഒരു ടിപ്സായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് നമുക്ക് പ്രഗ്നൻസി ടൈമിലുള്ള പാടുകൾ, സൺ ടാൻ കൊണ്ടുള്ള പാടുകൾ, പിന്നെന്താ പറയുക പാരമ്പര്യമായിട്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള നമുക്ക് പിഗ്മെൻറ്റേഷൻ മുഖത്തുണ്ടാവാറുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ശരിക്കും വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ ഇത് വലിയ മൈൻഡാക്കാറില്ല. കാര്യം കുറച്ച് വരുമ്പം തന്നെ നമ്മൾ വിചാരിക്കും ആ ഇപ്പം ചെറിയല്ലേ ഉള്ളൂ. പക്ഷെ അതങ്ങനെയല്ല, നമുക്ക് അത് തുടക്കത്തിലേ തന്നെ നമുക്കത് എങ്ങനെ മാറ്റാമെന്നാണ് നമ്മളത് നോക്കേണ്ടത്. അത് നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെ കൂടി തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ അതിന് കുറച്ച് റെമഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിന് വേണ്ട രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം അത് നമ്മൾക്ക് വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ നമുക്ക് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞാൻ രണ്ട് ടിപ്സ് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ പിന്നെ ഈ കരിമംഗല്യം ഉള്ള ഒരാൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. നല്ല പോലെ നമുക്ക് വെള്ളം കുടിക്കുക, അത് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഇങ്ങനെയുള്ളവർ പുറത്ത് പോകുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് നിങ്ങൾ പോകുമ്പം ഇപ്പം നിങ്ങളുടെ ആ അഫക്റ്റഡ് ഏരിയസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീൻ ഇട്ടിട്ട് എന്തായാലും പോകാൻ പാടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് പെട്ടെന്ന് നമുക്ക് സൺ ടാൻ കയറി പിടിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ കഴിയുന്നത് നിങ്ങൾ വെയിലത്തിറങ്ങാണ്ടിരിക്കുക. ഇനി നമുക്ക് പറ്റില്ല കുടയൊക്കെ ചൂടി പോയാലും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ആ ഭാഗം നല്ലതായിട്ട് സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അങ്ങനെയുള്ള കറുത്ത പാടുകളോട്ട് വീണ്ടും നമുക്ക് ഈ സൺ ടാൻ കയറാനായിട്ട് നല്ലൊരു ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നമുക്ക് ഇലക്കറികൾ നല്ലതായിട്ട് കഴിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് നോക്കി ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമുക്കിത് നമ്മുടെ വേണ്ടത്ര ഇപ്പം എന്തൊക്കെ ചെയ്തിട്ടും മരുന്ന് ചെയ്തിട്ടും നമുക്ക് പറ്റുന്നില്ല എന്ന് പറയും, ഇങ്ങനെയും കൂടിയൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണോ പാട് ആ ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തക്കാളിയുടെ ജ്യൂസ് എടുക്കുക, കുറച്ച് പഞ്ചസാര എടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടിട്ട് ഭയങ്കരമായിട്ട് സ്ക്രബ് ചെയ്യരുത്, ഒരു മയ മയത്തിലൊക്കെ നിങ്ങൾ ചെയ്യുക. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യമില്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇത് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ആ ഇതൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം സ്ക്രബ് ചെയ്യുക. ഈ സ്ക്രബ് ചെയ്യണതിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൃതകോശങ്ങളൊക്കെ പോയിട്ട് പുതിയ പുതിയ ഇതാ വരുന്നത്. അപ്പോൾ നമ്മുടെ ആ കട്ടിയുള്ള, അതായത് കറുത്ത പാടുകളൊക്കെ നമ്മൾ ഈ സ്ക്രബിങ്ങിൽ കൂടെ അത് പോയിട്ട് ലൈറ്റായിട്ട് വരും നമ്മുടെ പാടൊക്കെ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് സ്ക്രബ് ചെയ്ത് നമുക്ക് ആ പാട് മാറ്റാൻ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാർഡായിട്ട് സ്ക്രബ് ചെയ്യരുത്. കുറച്ച് ടൊമാറ്റോ ജ്യൂസ് എടുക്കുക, എന്നിട്ട് വെറുതെ ഒന്ന് സ്ക്രബ് ചെയ്യുക. പയ്യെ ഒന്ന് നോക്കി എവിടെയൊക്കെയാണ് ആ പാട്. ഇപ്പം മിക്കവാറും ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിരിക്കും പാട്. ആ ഭാഗം മാത്രം നല്ലതായിട്ടൊന്ന് മയത്തിലൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യുക. പിന്നെ അടുത്ത ആഴ്ചയിൽ വേണം അങ്ങനെ സ്ക്രബ് ചെയ്യാനായിട്ട്, അല്ലാണ്ട് എല്ലാ ദിവസവും ചെയ്യരുത്, പ്രത്യേകം പറയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കരിമംഗല്യം പെട്ടെന്ന് മാറാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അതും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ പൊടിയാണ്. അത് നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ, ചന്ദനത്തിൻ്റെ പൊടി. അത് നല്ല ബ്രാൻഡ് നോക്കി മേടിക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. രണ്ടും സമസമം ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമുക്കതിലോട്ട് ഒരു സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. നല്ല പോലെ ഒന്ന് അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാടൊക്കെ നല്ല ലൈറ്റായിട്ട് വരും. ക്രമേണ നിങ്ങൾക്കത് മാറിപ്പോവുകയും ചെയ്യും. ഇത് നമ്മൾ പണ്ട് കാലം തുടങ്ങി കരിമംഗല്യത്തിന് ചെയ്യുന്ന ഒരു കാര്യമാണ്. വളരെ എഫക്റ്റീവുമാണ്. രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ പാടയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിലോട്ട് ഇതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒരു ലേശം പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാട തന്നെ എടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് എവിടെയാണോ കരിമംഗല്യം വന്നിട്ടുള്ളത് അവിടെ ചെറിയ സ്ക്രബിങ്ങിന് ശേഷം വേണം ഇത് പുരട്ടി കൊടുക്കാൻ. അപ്പം ഞാനിത് പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അതിന് ശേഷം വേണം നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കരിമംഗല്യമൊക്കെ മാറാൻ സഹായിക്കുന്നതാണ്.
പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദനത്തിൻ്റെ ഈ പാക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് മുഖത്ത് മൊത്തം ഇടണമെങ്കിൽ മൊത്തം ഇടാം, അതല്ലെങ്കിൽ ഏത് ഭാഗമെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആ ഭാഗം മാത്രം ഒന്ന് നമ്മൾ സ്ക്രബിങ്ങിന് ശേഷം നമ്മളിപ്പോൾ ഒന്ന് ഈ പാക്ക് ഇട്ടാൽ നമുക്കൊന്ന് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് വെക്കുക. എന്നിട്ട് വേണം നമുക്ക് അവിടെ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്യുമ്പം രാത്രി കിടക്കണതിന് മുമ്പ് മാത്രം ചെയ്യേണ്ട കാര്യമാണ്. പകൽ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും വെയിലത്തിറങ്ങിയില്ലെങ്കിൽ പോലും നമ്മുടെ ആ പിന്നെ എന്താ പറയണ സൺലൈറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇരുട്ടായതിന് ശേഷം നമ്മൾ രാത്രി മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഫ്രിഡ്ജിലുണ്ടാക്കി വെക്കുക. എന്നിട്ട് എവിടെയൊക്കെയാണോ നിങ്ങളുടെ പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാത്രം നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. പുരട്ടി കഴിഞ്ഞിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തതിന് ശേഷം അവിടെ ഇതാക്കി വെക്കുക. ഇങ്ങനെ ചെയ്ത് നിങ്ങൾ ഡെയിലി ചെയ്യാം. ഇത് ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നും അല്ല, ഡെയിലി നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ലതായിട്ട് നിങ്ങളുടെ ആ പിന്നെ മൃതകോശങ്ങളൊക്കെ പോയി പോയി നല്ല ലൈറ്റനായിട്ട് നിങ്ങൾക്ക് കരിമംഗല്യത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇതിനു മുമ്പ് ഞാൻ കരിമംഗലത്തിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, നല്ല വ്യൂസൊക്കെ ആയിരുന്നു. അതിനും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇത് വേറെ ഞാൻ രണ്ട് ടിപ്സും കൂടി കാണിക്കുക. ഇതൊക്കെ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് റിസൾട്ട് കിട്ടി അവരുടെ അനുഭവം കൊണ്ട് ഞാനിത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ ഇത് നമുക്ക് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നിറം മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. കുക്കുംബറും നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടിയാണ്. ഇത് രണ്ടും കൂടി ഇങ്ങനെ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക, നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് മിക്സിയിൽ അടിക്കണമെങ്കിൽ മിക്സിയിൽ അടിക്കാം, പക്ഷേ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യണതാണ്. ഇതാകുമ്പോൾ കറക്റ്റ് നമുക്ക് ജ്യൂസ് കിട്ടും. മിക്സിയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മരിപ്പയിലൊക്കെ അരിക്കാനൊക്കെ നടക്കണം.
ഇനി നമുക്ക് രണ്ട് കോട്ടൻ്റെ പീസ് ഇതുപോലെ എടുക്കുക. നമുക്ക് നമ്മുടെ കണ്ണിലോട്ട് വെച്ച് കൊടുക്കുക. ഡെയിലി ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കറുപ്പ് പെട്ടെന്ന് മാറുകയും ചെയ്യും. ഇത് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ കണ്ണിന് നല്ല തണുപ്പും കിട്ടും.